സൗദി ദമ്മാമിൽ നവയുഗം സാംസ്കാരിക വേദി കാനം രാജേന്ദ്രൻ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. കിഴക്കൻ പ്രവിശ്യയിലെ സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ളവർ പങ്കെടുത്തു.
തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിന്റെ അടിയുറച്ച പോരാളിയും സംഘാടകനും സി പി ഐ സംസ്ഥാന സെക്രട്ടറിയും കേരളത്തിലെ ഇടതുമുന്നണിയുടെ നെടുന്തൂണുകളിൽ ഒന്നുമായിരുന്ന കാനം രാജേന്ദ്രന്റെ ജീവിതം ഏത് പൊതുപ്രവർത്തകനും മാതൃകയാണെന്ന് ദമാമിൽ സംഘടിപ്പിച്ച അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്തവർ അനുസ്മരിച്ചു. ദമാമിൽ നവയുഗം സംഘടിപ്പിച്ച അനുസ്മരണ യോഗം പ്രവാസി സമൂഹത്തിന്റെ വിവിധ തലങ്ങളിലുള്ളവർ ഒത്തുചേർന്ന് ആ ധന്യമായ ജീവിതത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്ന സംഗമമായി മാറി. നവയുഗം ജനറൽ സെക്രട്ടറി എം എ വാഹിദ് കാര്യർ അധ്യക്ഷത വഹിച്ച അനുസ്മരണ യോഗത്തിൽ നവയുഗം കേന്ദ്ര കമ്മിറ്റി പ്രസിഡന്റ് ജമാൽ വില്യാപ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തി. തുക്കുബ മേഖലാ സെക്രട്ടറി ദാസൻ രാഘവൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് ബഷീർ വാരോട്, E K Saleem, Alikutty Olavattur, K M Basheer, Abdurahim, doctor Ismail, P T Alavi, Pradeep Kottiyam, doctor Sindhu Binu, Leena Unnikrishnan, Manju Manikuttan, Unni Puchadiyil, Khadija teacher, Nawaz Choonad എന്നിവർ കാനം രാജേന്ദ്രൻ എന്ന ആ ജനകീയ നേതാവിനെ അനുസ്മരിച്ചു. പ്രിജി കൊല്ലം, അരുൺ ചാത്തന്നൂർ, ശിവകുമാർ, ബിജു വർക്കി, ബിനു കുഞ്ഞു, രാജൻ കായംകുളം, നന്ദകുമാർ, റഷീദ് പുനലൂർ, തമ്പാൻ നടരാജൻ, ജോസ് കടമ്പനാട്, രവി ആന്ത്രോഡ്, കൃഷ്ണൻ പേരാമ്പ്ര, ഷഫീഖ്, സജീഷ് പട്ടാഴി, ഷീബ സാജൻ, മഞ്ജു അശോക്, സംഗീത ടീച്ചർ എന്നിവർ അനുസ്മരണ പരിപാടിക്ക് നേതൃത്വം നൽകി. നവയുഗം ദമാം മേഖലാ പ്രസിഡന്റ് ആർ ഗോപകുമാർ സ്വാഗതവും നവയുഗം കേന്ദ്ര കമ്മിറ്റി ട്രഷറർ സാജൻ കണിയാപുരം നന്ദിയും പറഞ്ഞു. സുബൈറുദ്നൂർ, twenty four, Dammam.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.